വളരെയധികം പോസിറ്റീവ് എനർജി തരാൻ കഴിവുള്ള ഒരു ചെടിയാണ് കറ്റാർവാഴ. നമ്മുടെ തുളസി ചെടിയെ പോലെ തന്നെ ഔഷധ ഗുണമുള്ളതും അതുപോലെ തന്നെ ദൈവികമായിട്ടുമുള്ള ഒരു ചെടി തന്നെയാണ് കറ്റാർവാഴയും. വീട്ടിലുണ്ടാകുന്ന ദോഷങ്ങളെ, അതുപോലെ കണ്ണേറ്, കാര്യതടസ്സം, കടങ്ങളെ, അസുഖങ്ങളെ, കലഹം ഇവയൊക്കെ ഒഴിവാക്കാൻ ഈ ചെടിയെ എങ്ങനെ നമുക്ക് ഉപയോഗപ്രദമാക്കാം, അതുപോലെ തന്നെ ഈ ചെടിയോടൊപ്പം ഏത് ചെടി നട്ടാലാണ് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഔഷധ ഗുണമുള്ള സസ്യമായതിനാൽ തന്നെ നാം എല്ലാവരും നമ്മുടെ ഭവനങ്ങളിലെല്ലാം ഈ ഒരു ചെടിയെ വളർത്താറുണ്ട്. സൗന്ദര്യ സംരക്ഷണത്തിനായാലും ഭാഗ്യ അനുഭവങ്ങൾക്കൊക്കെ ആയിട്ടായാലും നമ്മൾ ഈ ഒരു ചെടിയെ ഉപയോഗപ്പെടുത്താറുണ്ട്. എന്നാൽ വാസ്തു സംബന്ധമായ ദോഷങ്ങൾ അകറ്റാൻ, അതായത് നമ്മുടെ കടബാധ്യതകളെ ഇല്ലാതാക്കാൻ ഒക്കെയുള്ള കഴിവ് ഇതിനുണ്ട്. നമ്മുടെ ചുറ്റുപാടിനെ പോസിറ്റീവായിട്ട് നിർത്താൻ ഈ ഒരു ചെടിക്ക് ഒരു പ്രത്യേകമായ കഴിവാണ് ഉള്ളത്. ഈ ചെടി നിൽക്കുന്നതും അതിനോടനുബന്ധിച്ച് കാണാനുള്ള ചുറ്റുപാടുകളെല്ലാം നല്ലൊരു പ്രത്യേക എനർജിയിലായിരിക്കും ഓരോ ദിവസം കഴിയും തോറും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഏത് ദിശയിൽ വേണമെങ്കിലും കറ്റാർവാഴ നടാവുന്നതാണ്. വാസ്തു സംബന്ധമായി ഒരു ദോഷസസ്യമേ അല്ല നമ്മുടെ കറ്റാർവാഴ എന്നത്. എന്നാൽ നമുക്ക് സൗഭാഗ്യം, കാര്യതടസ്സം, കടങ്ങളിൽ നിന്നൊരു മുക്തി ഇവയൊക്കെ വേണമെങ്കിൽ ഒരു പ്രത്യേക ഭാഗത്ത് നട്ടുപിടിപ്പിച്ചാൽ അതിൻ്റെ ഗുണ അനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടാനും കലഹം മാറ്റാനും കടബാധ്യതകൾ മാറ്റാനും കുടുംബത്തെ ഐക്യം ഉണ്ടാക്കാനും അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കുട്ടികളുടെ പഠന മികവിനും ഒക്കെയുള്ള ഊർജം പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഈ ചെടിയെ എവിടെ നട്ടാലാണ് ഈ ഗുണങ്ങൾ നമുക്കുണ്ടാവുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ പഠന മികവിന് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ കുട്ടികൾ പഠിക്കുന്ന മുറികളിലൊക്കെ ഈ കറ്റാർവാഴയൊക്കെ വയ്ക്കുന്നത് വളരെയധികം നല്ലതാണ്. അവർക്ക് പോസിറ്റീവ് എനർജിയെ പ്രദാനം ചെയ്യുന്നതിനും അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളെ കുറയ്ക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ കറ്റാർവാഴ ചെടി. കറ്റാർവാഴ നാം നട്ടിരിക്കുന്നത് ചട്ടിയിലാണെങ്കിലും അതല്ല നിലത്താണ് നട്ടിരിക്കുന്നത് എങ്കിലും അതിനോടൊപ്പം ഒരു തുളസി ചെടി തനിയെ കിളിർത്ത് വന്നാൽ സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ തനിയെ കിളിർത്ത് വരുന്നത് കൊണ്ട് ഒരു പ്രത്യേക ഐശ്വര്യങ്ങളാണ് ഉള്ള ഉണ്ടാവുക. അപ്പോൾ തനിയെ കിളിർത്ത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തുളസി ചെടിയുടെ വിത്ത് ഈ ചട്ടിയിലോ അല്ലെങ്കിൽ നമ്മൾ ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്, കറ്റാർവാഴ നട്ടിരിക്കുന്നതെങ്കിൽ ചട്ടിയിലോ ഇല്ലെങ്കിൽ നിലത്താണെങ്കിലോ നിലത്തോ ഇതിനോട് അടുപ്പിച്ച്, അതായത് ആ അതേ ഒരു ചട്ടിയിലാണെങ്കിൽ ആ ഒരു ചട്ടിയിൽ അല്ലെങ്കിൽ നിലത്താണെങ്കിൽ അതിന് മൂടിനോട് ചേർത്ത് തന്നെ നമുക്ക് ഇത് തുളസി ചെടിയുടെ വിത്ത് കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇത് കിളിർപ്പിക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ കറ്റാർവാഴ ചെടിയുടെ ചുവട്ടിൽ കളകൾ വളരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റ് പുല്ലുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും വളരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണം എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ കഴുകിയ വെള്ളം ഒന്നും ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിക്കരുത്. നമുക്കറിയാം, പലപ്പോഴും മത്സ്യമാംസാദികളുടെ വെള്ളമൊക്കെ മിക്കവാറും എല്ലാ ചെടികളുടെയൊക്കെ ചുവട്ടിലൊക്കെ ഒഴിക്കാറുണ്ട് എല്ലാ വീട്ടുകാരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ വളരും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഈ കറ്റാർവാഴയുടെ ചുവട്ടിൽ ഒരു കാരണവശാലും മത്സ്യമാംസാദികൾ കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുകയേ അരുത്. നല്ല വൃത്തിയോടെ സംരക്ഷിച്ചാൽ അതേ സൗഭാഗ്യവും നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ കറ്റാർവാഴ ഏതൊരു വീട്ടിലാണോ പൂവിടുന്നത്, കറ്റാർവാഴ ചെടി പൂവിടാറുണ്ട്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട് കറ്റാർവാഴ പൂവിടുമോ, അങ്ങനെ ഉണ്ടാവാറ് ഉണ്ടാവുന്ന അനുഭവം അവർക്കൊക്കെ വളരെ ചുരുക്കമാണ്. എന്നാൽ കൂടിയും ഉറപ്പാണ് കറ്റാർവാഴ പൂവിടാറുണ്ട്. ഒരുപാട് വർഷങ്ങൾ കൊണ്ടേ നിൽക്കുന്ന കറ്റാർവാഴയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പൂവിടാറുണ്ട്. ആ അങ്ങനെ പൂവിടുന്ന വീട്ടിലാണെങ്കിൽ ലക്ഷ്മി ദേവി വസിക്കുന്നതായിരിക്കും. അത്രമാത്രം സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും ആ വീട്ടിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് കറ്റാർവാഴ ചെടി ചെടിയുടെ തൈകൾ, ചെറിയ തൈകൾ മതി, തൈകൾ ഒരുപോലെയുള്ള രണ്ട് പോട്ടിൽ വെച്ച് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് വയ്ക്കുക. പ്രധാന വാതിൽ ഇപ്പോൾ കിഴക്കോട്ടായാലും തെക്കോട്ടായാലും പടിഞ്ഞാറോട്ടായാലും വടക്കോട്ടായാലും ഏത് ദിശയിലേക്കായാലും ഈ പ്രധാന വാതിലിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് വയ്ക്കുക. രണ്ട് ചെറിയ പോട്ടിലായിട്ട് രണ്ട് ചെറിയ തൈ വെച്ചാൽ മതി. അത് വളരുന്നതിനനുസരിച്ച് നമുക്ക് സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും ആ ഭവനത്തിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഭവനത്തിലേക്കുണ്ടാവുന്ന ദുഷ്ട ശക്തികളുടെ ആക്രമണം, അതായത് കണ്ണേറ്, പ്രാക്ക് ദോഷങ്ങള്, ഇങ്ങനെയൊക്കെയുള്ളതിനെ എല്ലാം ഭവനത്തിൻ്റെ വാതിൽ കടക്കുന്നതിന് മുന്നേ ഉന്മൂലനം ചെയ്യാനുള്ള കഴിവും ഈ ഒരു ചെടിക്കുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇത് സെറ്റ് ചെയ്ത് രണ്ട് ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് വയ്ക്കാവുന്നതാണ്. എത്രമാത്രം പവിത്രതയോടെയും വൃത്തിയോടെയും ഈ ചെടിയെ വളർത്തുന്നു, അത്രയും ഐശ്വര്യവും ഭവനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു സസ്യമാണ് കറ്റാർവാഴ. നിങ്ങളും ഭവനങ്ങളിൽ ഇങ്ങനെയൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുതേ.